വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടായാൽ കൊതുകുജന്യ രോഗങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അവയിൽ പ്രധാനമാണ് malaria അഥവാ മലമ്പനി. പ്ലാസ്മോഡിയം വിഭാഗത്തിൽപ്പെട്ട ഒരു പാരസൈറ്റാണ് ഇത് ഉണ്ടാക്കുന്നത്. അനോഫിലസ് പെൺകൊതുകുകളുടെ കടി മൂലമാണ് ഈ രോഗം ഒരാളിൽ നിന്നും പകരുന്നത്. ശുദ്ധമായ വെള്ളത്തിൽ മുട്ടയിട്ടാണ് ഈ കൊതുകുകൾ പെരുകുന്നത്. ഭയങ്കരമായ വിറയൽ, അതേ തുടർന്ന് കഠിനമായ പനി, പിന്നെ ദേഹം മുഴുവൻ വിയർത്ത് പനി ശമിക്കുക. ഇത് സൈക്ലിക്കലായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ malaria സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും നാട്ടിൽ നിന്നും അടുത്തിടെ വന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണെങ്കിൽ. മലേറിയയ്ക്ക് ഒരു പ്രത്യേക വാക്സിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് പ്രധാനം. കൊതുകടി ഏൽക്കാതെ ശ്രദ്ധിക്കുക, വെള്ളം കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കുക, വെള്ളം അടച്ചു സൂക്ഷിക്കുക, അതുപോലെ തന്നെ കൊതുക് നശീകരണവും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നാം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ അസുഖം നമുക്ക് തടയാം.